Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ കാലമായിട്ട് himalaya യുടെ കുറച്ച് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു പേഴ്സണൽ റിവ്യൂ ആണ്. ഇതിലിപ്പോൾ ഞാൻ ഒരു തവണ യൂസ് ചെയ്ത പ്രോഡക്റ്റും ഉണ്ട്, അല്ലാതെ ഒരു നാലോ അഞ്ചോ ബോട്ടിൽസായിട്ട് യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സും ഉണ്ട്. പിന്നെ എല്ലാ പ്രോഡക്ട്സും ഇപ്പം എൻ്റെ കയ്യിലില്ല, മീൻസ് ബോട്ടിൽ എൻ്റെ കയ്യിലില്ല. കാരണം നമ്മൾ ഒരു തവണ യൂസ് ചെയ്ത് അത് കളയുമല്ലോ. എന്നാലും ഞാൻ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളത്. കുറേ കാലമായിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ് himalaya എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് സ്കിൻ കെയറിൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ അങ്ങനെ പറഞ്ഞു പോകുന്നില്ല. ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് himalaya യുടെ ലിപ് ബാമാണ്. 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതേപോലെ 10 ഗ്രാമിൻ്റെ ട്യൂബാണ്. വളരെ ചെറിയ ട്യൂബാണ്, എങ്കിലും വളരെ നമുക്ക് സ്കിൻ കെയറിൽ നന്നായിട്ട് ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ് ഇതിലുള്ളത്. ലിപ് ബാം എന്ന് പറയുന്നത് 40 രൂപയാണ്. ഇപ്പം നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ലിപ് ബാം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കോസ്റ്റ്ലി വാങ്ങാം, ഇത് തന്നെ വേണമെന്നില്ല, വേറെ ബ്രാൻഡിൻ്റെ വാങ്ങാം. കോസ്റ്റ്ലി ആണെങ്കിൽ അങ്ങനെ വാങ്ങാം. അല്ല നിങ്ങൾ അഫോർഡബിൾ ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാം. പിന്നെ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നൈറ്റിലാണ്. നിങ്ങൾ ലിപ് ബാം യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ നൈറ്റ് യൂസ് ചെയ്യുന്നതാണ്. കാരണം നൈറ്റ് ആകുമ്പോൾ നമ്മൾ ഡേ ടൈമിലാകുമ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്കത് ചുണ്ടിൽ തന്നെ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴുകേണ്ടി വരും. പക്ഷേ നമ്മൾ നൈറ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് അവിടെ തന്നെ കിടന്നോളും. അപ്പോൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ചുണ്ട് നമ്മൾ ചില സീസൺ, നമ്മളിപ്പോൾ ചില ആൾക്കാർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ചുണ്ട് ഡ്രൈ ആവാറുണ്ട്, അതൊരു കേസ്. അല്ലാതെ നമുക്കിപ്പം നമ്മൾ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചിട്ട് നമുക്ക് തണുപ്പ് കാലത്തൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ചുണ്ടൊക്കെ ഡ്രൈ ആവാനും വിണ്ട് കീറൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ലിപ് ബാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലിപ് ബാം എന്ന് പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുണ്ട് ഡ്രൈ ആവുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതായത് നമ്മൾ ചുണ്ട് ഇത് ഡ്രൈ ആവാതിരിക്കാൻ ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്, ചുണ്ട് ഡ്രൈ ആവാതിരിക്കാൻ. ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആയ സമയത്ത് ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്കങ്ങനെ അത്ര എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല. പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ നമുക്ക് തണുപ്പായി നമ്മൾ ലിപ് ബാമൊന്നും യൂസ് ചെയ്യുന്നില്ല, നന്നായിട്ട് അവിടെയൊക്കെ ഡ്രൈ ആയി വിണ്ടുകീറലൊക്കെ വന്നിട്ട് പെട്ടെന്ന് എടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അത്ര എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തണുപ്പ് സമയത്താണെങ്കിലും ഈ ഒരു വരൾച്ചയും വിണ്ടുകീറലൊക്കെ ഇല്ലാതാവുന്നുണ്ട്. അതായത് വരാനുള്ള ചാൻസ് കുറവാണ്. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ. വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് അത്ര ഹെൽപ്പായിട്ടില്ല. വരാത്ത സമയത്ത് നമ്മൾ ആദ്യം മുതലേ ഇങ്ങനെ ചെയ്ത് ചെയ്താവുമ്പോൾ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് എങ്ങനെയാണ് വരുന്നത്, ഇതൊരു ജസ്റ്റ് ഒരു ജെല്ലാണ്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇതുണ്ടോ, ഇതൊരു ജെല്ല് പോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ചെറുത് കുറച്ച് മതി, കയ്യിലെടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് himalaya യുടെ സ്കിൻ നറിഷിങ് ക്രീമാണ്. ഈ ഒരു ക്രീമിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഇത് നമുക്ക് സ്കിൻ നറിഷിങ് ആയതുകൊണ്ട് ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്, ഇത് ബോഡിയിലാണോ യൂസ് ചെയ്യേണ്ടത് അതോ നമ്മുടെ ഫേസിലാണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഡൗട്ടുണ്ട്. പക്ഷേ ഞാനിത് ഫേസിൽ മോയ്സ്ചറൈസറായിട്ടാണ് കുറേ, ഇതിപ്പോൾ സെക്കൻഡ് ബോട്ടിലാണ് കുറേ യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫേസിൽ കുരുക്കളോ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ചിലപ്പോൾ ബോഡിയിൽ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ബോഡിയിൽ അപ്ലൈ ചെയ്യാം. അല്ല നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് 150 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലാ ഫാൻസി സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ പറഞ്ഞാൽ ഇതിൽ ഇന്ത്യൻ കിനോട്രിയും ആലുവേരയും വിൻ്റർ ചെറി ഈ 3 ഇൻഗ്രീഡിയൻസാണ് മെയിനായിട്ട് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 100 ml പ്രോഡക്റ്റാണ് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങി നോക്കാം, നല്ലതാണ്. നന്നായിട്ട് മീൻസ് ഫേസിൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കിത് യൂസ് ചെയ്തിട്ട് യാതൊരു സൈഡ് എഫക്ട്സും വന്നിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങി നോക്കാം. സ്കിന്ന് ഓർ ഫേസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്കുള്ള പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് himalaya യുടെ ഫുഡ് ക്രീമാണ്. അതായത് ഈ ഒരു പ്രോഡക്റ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ചുണ്ട് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വരൾച്ച ഉണ്ടാവും, കാലിലൊക്കെ വിണ്ട് കയറൽ വരൾച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഇതും ഞാൻ ലിപ് ബാം പറഞ്ഞ പോലെ തന്നെയാണ്. നിങ്ങൾ ഏറ്റവും ബെറ്റർ നിങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് വന്ന ശേഷം യൂസ് ചെയ്യുന്നതല്ല, വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം കാലിലൊക്കെ ആണെങ്കിൽ ചെറിയതായിട്ട് നമ്മുടെ കാലൊന്ന് ഡ്രൈ ആവുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാലിൽ ഉള്ള സ്കിന്നുണ്ടല്ലോ, സ്കിന്ന് നമുക്ക് കട്ടി കൂടുമ്പോഴാണ് നമുക്ക് വിണ്ട് കയറേണ്ട പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കാലാവസ്ഥ തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിലും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തണുപ്പ് തുടങ്ങി അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൻ്റെ തൊലികളൊക്കെ കട്ടിയാവാൻ തുടങ്ങി എന്നൊക്കെ തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അത് വരുന്നത് ആ ഒരു വരൾച്ച അല്ലെങ്കിൽ വിണ്ട് കയറൽ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളെന്തും അങ്ങനെയാണ്, നമ്മളെന്തും വന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് നോക്കുന്നതിനേക്കാളും ബെറ്റർ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് വരുന്നു എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിയിട്ട് നോക്കിയാൽ മതി. ഇത് പറയുന്നത് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇത് നമുക്ക് ഫാൻസിയിലും അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ നൈക്ക, പർപ്പിൾ, ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിൽ ഡിസ്കൗണ്ടിൽ പോകുന്നുണ്ട്. എത്രയോ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വന്നിട്ട് ഓഫേഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ നൈക്കയിലൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങി നോക്കാം. പിന്നെ നല്ലൊരു പ്രൊഡക്റ്റാണ്. 50 ഗ്രാമിൻ്റെ ട്യൂബാണിത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഒറ്റ ട്യൂബ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, കുറച്ചേ ആയിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ നല്ലതാണ്, നമ്മുടെ കാലിൻ്റെ അവിടെയൊക്കെ മോയ്സ്ചറൈസ് ചെയ്യാനും നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ ഡ്രൈനെസ് ഇല്ലാതാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് Himalaya യുടെ കൊക്കോ ബട്ടർ ഇൻറ്റൻസീവ് ബോഡി ലോഷനാണ്. വളരെ ബെസ്റ്റ് നല്ലൊരു ബോഡി ലോഷനാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കൊക്കോ ബട്ടറാണ് ഇത് വരുന്നത്. ഇത് കൊക്കോ ബട്ടർ അല്ലാണ്ടും വരുന്നുണ്ട്. ഈ മീൻസ് ഈ കൊക്കോ ബട്ടറിൻ്റെ അല്ലാതെ നീമിൻ്റെതും ഒക്കെ വരുന്നുണ്ട്. ചെറിയ ബോട്ടിൽസും വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു 90 രൂപ 100 രൂപയ്ക്കുള്ളിലുണ്ട് Himalaya യുടെ ബോഡി ലോഷൻ്റെ ബോട്ടിൽ വരുന്നുണ്ട്. 50 or 100 ആയിട്ടാണ് വരുന്നത്. ഇത് 400 ml ബോട്ടിലാണ് ഇത്. അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 300 രൂപയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ beauty റിലേറ്റഡ് ആപ്പുകളുണ്ടല്ലോ, നൈക്ക, ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ 400 രൂപയ്ക്ക് അല്ലെങ്കിൽ 350 രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ വന്നിട്ട് ഓഫർ വരുന്നുണ്ട്. രണ്ട് ബോട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ബെസ്റ്റാണ്. കാരണം ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങിയാൽ നമുക്കിത് ആവശ്യമാണ്. അതേപോലെ എല്ലാ ടൈമിലും ആവശ്യമാണ്. തണുപ്പ് തുടങ്ങിയാൽ കുറച്ചധികം നമുക്ക് ഇങ്ങനത്തെ ഉള്ള ബോഡി ലോഷൻസ് ആവശ്യമാണ്. കാരണം നമ്മൾ ബോഡിയൊക്കെ ഡ്രൈ ആവും, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസ് ചെയ്ത് കൊടുത്താലേ നമുക്ക് ബോഡി നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയി നമ്മളിങ്ങനെ മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ബോഡി നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് തന്നെ കാണാനില്ല, നമുക്ക് നമ്മുടെ ബോഡി ഇങ്ങനെ ഡ്രൈ ആയിരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. നമുക്കിപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ ചുണ്ട് ഡ്രൈ ആയിരിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ഇല്ലേ, അതുപോലെ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കുമ്പം നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ പമ്പുള്ളതായതുകൊണ്ട് കുറച്ചുകൂടി ഈസിയാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ 100 രൂപയ്ക്കുള്ളത് അതൊരു ബോട്ടിലാണ്, നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കേണ്ടതാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് വരുന്നത്. അത് പിന്നെ കുഴപ്പമില്ല, നമുക്കിപ്പോൾ പമ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാണ്ട് നമുക്ക് ബോട്ടിൽ യൂസ് ചെയ്യാം. പമ്പാകുമ്പോൾ നമുക്ക് ഈസിലി എടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ലോഷൻ ഇതുപോലെ കിട്ടും. ഇതിന് മണമാണെങ്കിലും അത്യാവശ്യം നല്ലൊരു മണമാണ്, കുത്തുന്ന മണമൊന്നുമല്ല. ഭയങ്കരമായിട്ട് നമുക്ക് മണം, നമ്മൾ മോയ്സ്ചറൈസർ ബോഡി ലോഷൻ ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കുത്തുന്ന മണമൊന്നുമല്ല, നല്ല മൈൽഡായിട്ടുള്ളൊരു മണമാണ്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത്. ഇത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കാം ഓരോ സ്ഥലത്തായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഉരച്ചുരച്ച് കൊടുക്കാം നമ്മുടെ സ്കിന്നിൽ എല്ലായിടത്തും നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാലിലും കയ്യിലും ബാക്കി എല്ലാ സ്ഥലത്തും നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളി കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് നമ്മൾ മേലൊക്കെ തോർത്തി ഡ്രൈ ആക്കിയിട്ടല്ല, കുറച്ചൊരു ഈർപ്പത്തോട് കൂടിയിട്ട്, അങ്ങനെയാണെങ്കിലാണ് മോയ്സ്ചറൈസർ നമുക്ക് നന്നായിട്ട് പിടിക്കും. അപ്പം ഈർപ്പത്തോട് കൂടിയിട്ട് നമ്മുടെ കാലിലും കയ്യിലെല്ലായിടത്തും നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾ skin care സ്റ്റാർട്ട് ചെയ്യുന്നവർ എന്തായാലും മസ്റ്റായിട്ടൊരു ബോഡി ലോഷൻ നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് 100 രൂപയുടെ ബോട്ടിലും ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ഒരു 500 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ബോഡി ലോഷൻ വരും. അതേപോലെ നിങ്ങൾക്ക് എന്താ നമ്മുടെ മോയ്സ്ചറൈസർ വരും, ലിപ് ബാം വരും, പിന്നെ നമ്മുടെ ഫേസ് വാഷ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രൊഡക്റ്റ് ഓപ്ഷണലാണ്. ഇത് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാലിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ അലക്ക് കല്ലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിൽ കാലുറച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, കാലിൻ്റെ വരൾച്ചയുടെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെയുള്ള സൗകര്യങ്ങളില്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ സമയമില്ലാത്ത ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതും നൈറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ബോഡി ലോഷനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് ആ ഈർപ്പത്തോട് കൂടിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നല്ല പ്രോഡക്റ്റാണ്, എന്തായാലും നിങ്ങൾ ഇതുകൂടെ വാങ്ങി നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു എന്താ പറയുക 4 പ്രോഡക്ട്സാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ഓക്കെ, പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റാണ് himalaya യുടെ ഫേസ് വാഷ്. himalaya യുടെ ഫേസ് വാഷും കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിലൊക്കെ himalaya യുടെ ഫേസ് വാഷാണ് മെയിനായിട്ട്. ഞാൻ himalaya യുടെ നീം ഫേസ് വാഷ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ അധികം എടുക്കുകയാണെങ്കിലും നീമിൻ്റെതായിരിക്കും കേട്ടോ കൂടുതൽ എടുക്കാറ്. അലോവേര അങ്ങനെ എടുക്കാറില്ല. അത് റീസൺ എന്താണെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ. അപ്പോൾ അലോവേര അങ്ങനെ എടുക്കാറില്ല, നീം തന്നെയാണ് മെയിനായിട്ട്, നീം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 3-4 ബോട്ടിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ വേറെയും പ്രോഡക്റ്റ്സ് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. മുന്നേ അങ്ങനെ ആയിരുന്നില്ല, ഒരു പ്രോഡക്റ്റ്സ് ആണെങ്കിൽ അത് തന്നെയായിരുന്നു യൂസ് ചെയ്യുക. ശരിക്കും നല്ലത് അതാണ്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു കുറേ പ്രോഡക്റ്റ്സ് ഇങ്ങനെ മാർക്കറ്റിൽ വരുമ്പോൾ കാണാനും അത് ഉപയോഗിക്കാനുള്ള ഒരു കൊതി കൊണ്ട് ഞാൻ വാങ്ങുന്നതാണ്. അപ്പം എന്തായാലും നല്ല പ്രോഡക്റ്റാണ് himalaya യുടെ നീം എന്ന് പറയുന്ന ഫേസ് വാഷ്. നീമിൻ്റെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ള ഫേസ് വാഷിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പം ഒത്തിരി പേര് കുരുക്കൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. himalaya യുടെ കുറേ പ്രോഡക്റ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ himalaya യുടെ സ്ക്രബ്, himalaya യുടെ പീൽ ഓഫ് മാസ്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങാനും യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടാം. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, എനിക്ക് തോന്നുന്നു ഇപ്പോഴും വന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. himalaya യുടെ ജെല്ല്, അതായത് മോയ്സ്ചറൈസിങ് ജെല്ല്. അത് 4 വേരിയൻറ്റിലാണ് വന്നിട്ടുള്ളത്. അതൊന്ന് റോസ്, അലോവേര, പിന്നെ നീം, പിന്നെ വന്നിട്ടുള്ള വേറെ ഏതോ ഒന്നുകൂടെ വന്നിട്ടുണ്ട്, എനിക്കത്ര ഓർമ്മയില്ല, വേറെ ഏതോ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അലോവേരയോ നീമോ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അലോവേര അറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറേ നാൾ മുമ്പേ ചെയ്തപ്പോൾ പറ്റാത്തതാണ്, അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല സ്കിന്നിൻ്റെ. അപ്പോൾ അലോവേര ചെയ്ത് നോക്കണമെന്നുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് ഏതോ 90 രൂപയാണ്. പക്ഷേ നമുക്കിപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് അത് നൈക്കയിൽ അവൈലബിൾ ആണ്. ബാക്കി ആപ്പിളിലൊന്നും അത് കാണുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് അതും വരുന്നത്. മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഞാനത് യൂസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിവ്യൂ ഇടാം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഇതുവരെ skin care സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും skin care സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ മേക്കപ്പ് യൂസ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന പോലെയല്ല skin care. നമ്മുടെ ബോഡിയിൽ വരുന്ന ഇഷ്യൂസ് നമ്മളെ സ്കിന്നിനും അഫക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും skin care ചെയ്യാം. ഒന്നും വേണ്ട, നിങ്ങൾ മിനിമം നിങ്ങളുടെ കയ്യിൽ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരിക്കണം, മോയ്സ്ചറൈസർ ഉണ്ടായിരിക്കണം, പിന്നെ ലിപ് ബാം, ബോഡി ലോഷൻ, ഇത്രയും കാര്യങ്ങൾ മതി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.